നീ സന്ധ്യ, ഞാൻ പോയിട്ട് വരണേ.
അയ്യോ ചേട്ടാ ഇറങ്ങിയാ പോവല്ലേ?
ഏ
കുറച്ച് പൗഡറൊക്കെ ഇട്ടോണ്ട് പോ ചേട്ടാ. എന്തോന്ന് ഒരു ശ്രദ്ധയും ഇല്ല.
ശരി.
പുറത്ത് പോണതല്ലേ, ആൾക്കാരൊക്കെ കാണണതല്ലേ.
നിനക്ക് എൻ്റെ അടുത്ത് ഇത്ര സ്നേഹമാണ്.
പിന്നെ ഭർത്താവ് ഗ്ലാമറായിട്ട് കിടന്നാൽ ഭാര്യയ്ക്കല്ലേ അതിൻ്റെതായ ക്രെഡിറ്റ്.
ആ പിന്നെ ശരി, ഞാൻ പോയിട്ട് വരണം.
ശരി ശരി.
നീ ചുമ്മാ ഇടന്നുണ്ട്, വെറുതെ കിടന്ന് ചുമ്മാ എന്നെ കിടന്ന് വിളിക്കില്ല.
അയ്യോ അതെ, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ ചേട്ടാ.
അപ്പോഴായിട്ട് എന്തടി നിനക്ക് ഒട്ടിക്കിരുന്ന?
എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെന്ന് ചേട്ടൻ അറിഞ്ഞൂടെ?
ഞാൻ ഇല്ലെങ്കിൽ നീ എങ്ങനെ ജീവിക്കും? നീ ഇത്രയും പൊട്ടി പെണ്ണായിപ്പോയല്ലേ. ശരി, അപ്പൊ ഞാൻ പോയിട്ട് വരണേ.
ഓ ചത്ത് ചത്ത് കൊല്ലടാ. വെടി വെടി വെടി, ബാക്കിൽ വെടി, ബാക്കിൽ ബാക്കിൽ നോക്കുന്നു. ഓ ഇച്ചിരി കാര്യം നോക്കി. ഹലോ ചേച്ചി, എന്താ ചേച്ചി?
ഹലോ, ആ ശ്യാമേ, നീ എവിടെടാ?
ചേച്ചി ഞാൻ പബ്ജി കളിച്ചോണ്ടിരിക്കുന്ന ചേച്ചി.
പബ്ജിയാ?
ആ
അതെ, ഞാൻ വിളിച്ചതേ വീട്ടിലാണെങ്കിൽ ആരും ഇല്ലടാ. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ഭയങ്കര പേടി.
പേടിയാ?
പോടാ, ചേട്ടനാണെങ്കിൽ ടൂറിന് പോയി, ഇന്ന് വരൂല.
വീട്ടിലാരും ഇല്ലേ ചേച്ചി?
അപ്പൊ ഞാൻ പിന്നെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഭയങ്കര പേടി. നീ ഫ്രീ ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഞാൻ ഫ്രീ ആണെങ്കിൽ?
ഫ്രീ ആണെങ്കിൽ വന്നെങ്കിൽ എനിക്ക് കൂട്ടിനൊരാളാവുമായിരുന്നല്ല.
അയ്യോ ഞാൻ വന്ന എങ്ങനെ ചേച്ചി? എനിക്കിവിടെ ഒറ്റയ്ക്ക് പബ്ജി കളിക്കണ്ടേ?
പബ്ജി നമുക്ക് ഇവിടെ വന്നിട്ട് ഒരുമിച്ച് കളിക്കാം.
അയ്യോ ചേച്ചി, എനിക്ക് ഒരുമിച്ച് കളിക്കുന്ന ഇഷ്ടമല്ല, ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ഇഷ്ടം.
എടാ അങ്ങനെ പറയല്ലേടാ. ആ
അയ്യോ ചേച്ചിക്ക് പേടിയാ?
എനിക്ക് ഭയങ്കര പേടിയടാ ഒറ്റയ്ക്കിരിക്കാൻ. അതുകൊണ്ടല്ലേ നിന്നെ വിളിച്ചത്. നീ ഫ്രീ ആണെങ്കിൽ എൻ്റെ കൂടെ വന്നിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു.
ഓ എങ്കിൽ ചേച്ചി ഞാൻ വരാം ചേച്ചി.
വരുമോ നീ?
ഓ വരാം.
വരണേ, ഞാൻ ഇവിടെ നോക്കിയിരിക്കും.
ഓ വരാം വരാം. ഓ ചേച്ചി ശരി.
ചേട്ടൻ പോയില്ലേ?
നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയല്ലേടി?
ഇയാളിതെങ്ങനെ അറിഞ്ഞ്?
ചേച്ചി ചേച്ചി ഞാൻ വന്നപ്പോഴാണ് ചേച്ചി വണ്ടി പഞ്ചറായിപ്പോയി. അപ്പൊ ഞാൻ പേടിച്ചു ചേച്ചി ഒറ്റയ്ക്കല്ലേ. ഞാൻ പിന്നെ വേറൊന്നും നോക്കിയില്ല, മൊബൈൽ എടുത്തിട്ടേ അണ്ണനെ അങ്ങ് വിളിച്ച്. ഹലോ അണ്ണാ എവിടെ അണ്ണാ? ഏ പാവം ചേച്ചിയെ ഒറ്റയ്ക്കാക്കിയിട്ട്. ഏ അണ്ണാ ചേച്ചി ആകെ പേടിച്ചിട്ട് എന്നെ വിളിച്ച്. ഞാൻ പിന്നെ കളിക്കാൻ പോവാന്ന് പറഞ്ഞു. അണ്ണാ എവിടെ അണ്ണാ? അണ്ണാ ഞാൻ പോവാൻ ഇറങ്ങിയപ്പോ വണ്ടി പഞ്ചറായെണ്ണ. പാവം ചേച്ചി ഇനി എന്ത് ചെയ്യോന്തോ. വിളിച്ചതാ അണ്ണനെ കൊണ്ടിഞ്ഞു വന്നു. ഭാഗ്യത്തിന് ചേട്ടന്റെ നമ്പർ എന്റെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ചേട്ടനെ വിളിച്ചു. ഓർമ്മയുണ്ടോ നമ്മൾ അന്ന് പാർക്കിൽ പോയത്? നമ്മൾ രണ്ടുപേരായിട്ടും. അന്ന് ചേച്ചി എന്റെ മൊബൈലിനെ അണ്ണനെ വിളിച്ച ഓർമ്മയുണ്ടോ? ഞാനാണെങ്കി ആ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അയ്യോ എന്റെ പബ്ജി. ചേച്ചി ഇനി അണ്ണനായിട്ട് കളിച്ചോളണേ. അണ്ണാ ചേച്ചി കളി പഠിപ്പിച്ചു തരുവേ, ഞാൻ പോണേ, ടാറ്റ.